സിഎംആർഎൽ-എക്സാലോജിക് അഴിമതി കേസിൽ തുടർ നടപടികളിലേക്ക് കടന്ന് ഇ.ഡി. വീണ വിജയൻ അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇ.ഡി ഇപ്പോൾ. ഇതിനായി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അപേക്ഷ നൽകിയിരിക്കുകയാണ്. അതുപോലെ എസ്എഫ്ഐഒയുടെ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഇ.ഡി ഇപ്പോൾ വീണ്ടും കേസുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് സൂചനകൾ നൽകുന്നത്. സിഎംആർഎൽ-എക്സാലോജിക് കേസിൽ എസ്എഫ്ഐഒ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ കോടതിയിൽ അപേക്ഷ നൽകി ഇ.ഡി കുറ്റപത്രം വാങ്ങുകയും ചെയ്തിരുന്നു. ഈ കുറ്റപത്രം പരിശോധിച്ചതിന് ശേഷമാണ് കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അടക്കമുള്ളവരുടെ മൊഴിയും ആവശ്യപ്പെട്ട് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നതെന്നതാണ് ലഭ്യമാകുന്ന വിവരം. രേഖകൾ വിശദമായി പരിശോധിച്ചതിന് ശേഷം ഇനി നോട്ടീസ് അയച്ച് തുടർ നടപടികളിലേക്ക് നീങ്ങുകയാകും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യുക. അതേസമയം സിഎംആർഎൽ-എക്സാലോജിക് ഇടപെടലിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ മകൾക്കുമെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. അതേപോലെ ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം സിബിഐക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകനായ എം.ആർ. അജയൻ നൽകിയ പൊതു താൽപര്യ ഹർജിയിന്മേലായിരുന്നു ഹൈക്കോടതി നടപടി സ്വീകരിച്ചതും. കൂടാതെ തന്നെ എസ്എഫ്ഐഒ റിപ്പോർട്ടിൽ കുറ്റം ചുമത്തിയത് ചോദ്യം ചെയ്ത സിഎംആർഎൽ നൽകിയ ഹർജിയിൽ എസ്എഫ്ഐഒ റിപ്പോർട്ടിലെ തുടർ നടപടികൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നടത്തിക്കൊണ്ട് ഉത്തരവിടുകയും ചെയ്തിരുന്നു. പ്രതികൾക്ക് സമൻസ് അയക്കുന്നതടക്കം തടഞ്ഞുവെക്കുകയായിരുന്നു കോടതി ഉത്തരവ് ചെയ്തതും. അതേസമയം കുറെ കാലമായി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളതാണ് ഈ കേസ്. ആദ്യം കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് നവീൻ ചൗളയായിരുന്നു. പിന്നീട് ജസ്റ്റിസ് സുബ്രഹ്മണ്യൻ പ്രസാദ്, പിന്നാലെ ജസ്റ്റിസ് CD Singh, അതേപോലെ തന്നെ ഇപ്പോൾ ജസ്റ്റിസ് ഗിരീഷ് കപ്തിലായനുമാണ് കേസ് പരിഗണിച്ചിരിക്കുന്നത്. അത് വീണ്ടും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് മാറുകയാണ് പിന്നീട് ചെയ്തത്. അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അനുമതിയില്ലാതെ തന്നെ തുടർ നടപടികൾ പാടില്ല എന്ന ഉത്തരവ് ഇടണമെന്നതുമാണ് സിഎംആർഎൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്. അതുപോലെ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ വിജയനെതിരെ ഇ.ഡിയും കേസെടുക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇ.ഡി അതുപോലെ തന്നെ എസ്എഫ്ഐഒയുടെ രേഖകൾ ആവശ്യപ്പെട്ടാണ് റിപ്പോർട്ടുകൾ സമർപ്പിച്ചത്. കള്ളപ്പണം തടയുന്നതിനുള്ള നിയമത്തിന്റെ പരിധിയിൽ കേസ് വരുമെന്നായിരുന്നു ഇ.ഡി നിരീക്ഷണം നടത്തിയതും. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇ.ഡി കേസ് രജിസ്റ്റർ ചെയ്തതും. എസ്എഫ്ഐഒയുടെ രേഖകൾ കിട്ടിയ ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. നേരത്തെ തന്നെ മാസപ്പടി കേസിൽ സിഎംആർഎൽ അതുപോലെ തന്നെ കെഎസ്ഐഡിസി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ഇ.ഡി ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. മാസപ്പടി കേസിൽ ഇ.ഡി കൂടി എത്തിയതോടുകൂടി തന്നെ കോർപ്പറേറ്റ് ഫ്രോഡ് എന്നതിനപ്പുറം തന്നെ സിഎംആർഎൽ മാസപ്പടി ഡയറിയിലേക്ക് കൂടി അന്വേഷണം നീളാൻ സാധ്യതയുണ്ടെന്നായിരുന്നു നേരത്തെ വിലയിരുത്തപ്പെട്ടതും. News desk Karma News.